മറിച്ച് ജമാഅത്ത് പറഞ്ഞതിൽ ചിലത് ഹക്കാണ്. ഉദാഹരണത്തിന് ജമാഅത്ത് ഇസ്ലാമിക്കാർ പറഞ്ഞിരുന്നു, ഇവിടെ ബ്രിട്ടീഷ് ഭരണം പോയി ജനാധിപത്യ ഭരണം വന്നു കഴിഞ്ഞാൽ അത് ലാത്ത പോയി മനാത്ത വന്നതിന് തുല്യമാണ്. ആ പറഞ്ഞത് ശരിയാണ്. ആ പറഞ്ഞതിന് ചില ആളുകൾ എതിർത്തിട്ടുണ്ട്. അത് അവരുടെ അബദ്ധമാണ്. ഞാൻ മനസ്സിലാക്കി.
എന്ന് വെച്ചാൽ ഒരു ഇസ്ലാമിക ഭരണം, ഇസ്ലാമിക സ്റ്റേറ്റ്, ദൈവിക രാജ്യത്ത് ദൈവത്തിൻ്റെതായ ഒരു ഭരണകൂടം സ്ഥാപിക്കുക എന്നതാകുന്നു നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുന്നില്ല എങ്കിൽ അത്തരം ഒരു രാജ്യത്ത് ഒരു മുസ്ലിം ജീവിക്കൽ കുഫറാണ്. നാ അത്തരം ഒരു ഭരണ സംവിധാനത്തിന്റെ കീഴിൽ നമ്മൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ശിർക്കാകുന്നു, കുഫറാകുന്നു. കാരണം നിയമനിർമ്മാണത്തിനുള്ള അധികാരാവകാശം, അള്ളാഹുവിനുള്ള അവകാശം അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുക്കൽ വഴി അവൻ ശിർക്കാണ്, മുശിരിക്കാണ്, മുശിരിക്കും കാഫിറുമായി പോയിരിക്കുന്നു എന്ന അതിവിചിത്രമായ ഒരു പുതിയ വാദം ലോകത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഇന്നോളം വരെ പരിചയമില്ലാത്ത ഒരു പുതിയ ആശയം ജമാഅത്തെ ഇസ്ലാമിയും മൗദൂദിയും മുന്നോട്ട് വെച്ചു. അതുകൊണ്ട് തന്നെ ലോകത്ത് ഏത് ഭരണം വന്നാലും, ബ്രിട്ടീഷുകാരൻ പോയിട്ട് ജനാധിപത്യം വന്നാലും, ജനാധിപത്യം പോയിട്ട് ബ്രിട്ടീഷുകാരൻ വന്നാലും, ആര് വന്നാലും ശരി, ജമാഅത്തെ ഇസ്ലാമിക്ക് അത് സ്വീകാര്യമേ അല്ല. കാരണം എന്താ? അവന്റെ ഏറ്റവും മിനിമം സംഭവം എന്താണ്? ഇവിടെ ഇസ്ലാമിക ഭരണം വരണം. ഇസ്ലാമിക ഭരണം വന്നു കഴിഞ്ഞാലേ മുസ്ലിമാകാൻ പറ്റൂ. അങ്ങനെ ഇസ്ലാമിക ഭരണത്തിന് മാത്രമേ അച്ചടക്കം പാലിച്ച് മുസ്ലിമീങ്ങൾക്ക് ജീവിക്കാൻ പാടുള്ളൂ. അല്ലാത്ത ശിർക്കാണ്, കുഫറാണ് എന്ന ആശയമാണ് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞത്. ആ ആശയ പ്രതലത്തിൽ നിന്നാണ് ലാത്ത പോയി മനാത്ത വന്നു എന്നുള്ള അവരുടെ ആശയം, അവരുടെ പ്രസ്താവന. ആ പ്രസ്താവന തെറ്റാകുന്നു എന്ന് അന്ന് മുതൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം തെറ്റാണ്, ആ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ പ്രസ്താവനയും തെറ്റാണ് എന്ന് അത് ആ പ്രസ്താവന തുടങ്ങിയ കാലം മുതൽ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മൾ അബ്ദുൽ മുഹ്സിൻ ഐദീദ് പറയുന്നത് എന്താ അറിയോ? ആ പറഞ്ഞത് ശരിയാണ്, ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞ ആ ആശയം ശരിയാണ്, ലാത്ത പോയി മനാത്ത വന്നത് തന്നെയാണ്, ലാത്തയുടെ ഭരണവും മനാത്തയുടെ ഭരണവും തുല്യാണ്. അഥവാ ലാത്തയാകുന്ന ബ്രിട്ടീഷുകാരന്റെ ഭരണവും മനാത്തയാകുന്ന ജനാധിപത്യ ഭരണവും ഒന്ന് തന്നെയാകുന്നു, രണ്ടും കുഫറാകുന്നു, മുസ്ലിമീങ്ങൾക്ക് സ്വീകാര്യമല്ലാത്തതാകുന്നു എന്ന് പറയുന്ന ഈ പിഴച്ച ആശയം ആണ് ഇവിടെ സ്ഥാപിക്കുവാൻ ആര് ശ്രമിക്കുന്നത്? അബ്ദുൽ മുഹ്സിൻ ഐദീദും അതേപോലെ ഈ niyafbinkhalid അടക്കമുള്ളവരായ ആളുകളും ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സലഫിയ്യത്തിന്റെ കുപ്പായത്തിൽ വന്നുകൊണ്ട് ഹവാരിജിയാക്കളുടെ തീവ്രവാദവും ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദവും ഇവിടെ പ്രചരിപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഈ നവപുത്തൻ സലഫി ആദർശക്കാര് എന്ന പേരിൽ വരുന്ന ഈ ആളുകൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.